എന്തൊരു തിരക്കാണിപ്പോൾ ഗുരുവായൂരിന്ന്. മിഥുനമാസമായിട്ടും തെക്കേ നട നിറഞ്ഞു കവിഞ്ഞ് ഭക്തരുടെ ക്യൂവാ. ഇന്ന് വ്യാഴാഴ്ചയാണ് കേട്ടോ, അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. വ്യാഴം പൊതുവിലെ വിഷ്ണു ഭക്തർക്ക് പ്രിയപ്പെട്ടതാണല്ലോ. വ്യാഴാഴ്ച ഗുരുവായൂരപ്പൻ്റെ ദിവസമാണ്. എല്ലാ വ്യാഴാഴ്ചയും തൊഴാനെത്തുന്ന എത്രയോ പേരുണ്ടെന്നറിയോ അവിടെ. അതിൻ്റെ ഒരു തിരക്കാവും. പണ്ടൊക്കെ മിഥുനം കർക്കിടക മാസത്തിലാണ് ഗുരുവായൂരിലെ ഏറ്റവും തിരക്ക് കുറവ്. ജൂൺ ഒന്നാം തീയതി ആയ പിന്നെ എടോപ്പാതിയായി, സ്കൂള് തുടങ്ങി, മഴ തുടങ്ങി, അതുകൊണ്ട് തിരക്ക് കുറയും. പക്ഷേ ഈ പ്രവാസികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, വിദേശത്തുള്ളവരുടെ അവധിക്കാലം ജൂൺ അവസാനം തീരുള്ളൂ. അപ്പോൾ ഒരു ജൂൺ ഇരുപത് വരെ സാധാരണ അവർ കുറച്ച് ആളുകളുടെ ഒരു തിരക്കുണ്ടാവും. പക്ഷേ മിഥുനത്തിൽ ജൂൺ ഇരുപത് കഴിഞ്ഞാൽ പിന്നെ തീരെ തിരക്കുണ്ടാവില്ല. അപ്പം നാട്ടുകാർക്കൊക്കെ സുഖമായിട്ട് തൊഴാവുന്ന സമയമായിരുന്നു അന്ന് പരിസര പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ. അന്നൊക്കെ ചൊവ്വാഴ്ചയാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും തിരക്ക് കുറവുള്ളത് ചൊവ്വാഴ്ചയായിരുന്നു. ഗുരുവായൂരിലെ ഒട്ടുമിക്ക കടകളും ചൊവ്വാഴ്ച മുടക്കാവും. മിഥുനം കർക്കിടകങ്ങളിൽ മിഥുനം കർക്കിടക മാസത്തിലെ ഇട ദിവസങ്ങളിലൊന്നും തീരെ തിരക്കുണ്ടാവാറില്ല. പുറത്തേക്ക് തന്നെ ക്യൂ ഉണ്ടാവാറില്ല. ശനി ഞായറും തിരക്കുണ്ടാവും, പിന്നെ അവധി ദിവസം കുറച്ച് തിരക്കുണ്ടാവും. അങ്ങനെ പതിവ്. വന്നു വന്നിപ്പോൾ ചൊവ്വയില്ല ബുധനും ഇല്ല, എല്ലാ ദിവസവും തിരക്ക് തന്നെ. ഞായറാഴ്ചയാണെങ്കിൽ ഒരു ഏകാഴ്ചയുടെ തിരക്കായി. ഉച്ചയ്ക്ക് രണ്ട് രണ്ടരയാവും അവധി ദിവസമായാൽ അമ്പലം അടയ്ക്കാൻ തന്നെ. കോവിഡ് കാലത്തിന് ശേഷമാണ് ഗുരുവായൂരിൽ ഇക്കണ്ട തിരക്കൊക്കെ തുടങ്ങിയത് കേട്ടോ. അമ്പലത്തിലെ വഴിപാടും ഭണ്ണാരവരവിലും ഒക്കെ നല്ല വർധനയായി. ഇന്നലെ ഇപ്പോൾ കേൾക്കണോ, ബുധനാഴ്ച ഉദയാസന പൂജയുടെ ദിവസമാണ്. ഇന്നലെ നല്ല തിരക്കുണ്ട്. വഴിപാടിൽ നിന്ന് മാത്രമുള്ള ദിവസത്തിൻ്റെ വരുമാനം അമ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഇന്നിപ്പോൾ അമ്പലത്തിനകത്തേക്ക് കയറാനും വലിയ തിരക്കാണ്. എന്താ വെച്ചാൽ ഭഗവതി കെട്ടിലൂടെ ആളെ വിടണില്ല. ഇന്ന് നാളെ മറ്റന്നാളും, അതായത് ജൂലൈ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഈ തീയതികളിൽ ഈ നിയന്ത്രണമുണ്ട്. ഇനി ജൂലൈ പതിനാലിന് ഞായറാഴ്ച മുതലേ ഭഗവതി കെട്ടിലൂടെ ആളെ വിടുള്ളൂ. എന്താ വെച്ചാൽ അവിടെ ഒരു നടപ്പര പണിയുണ്ട്. ആ നടപ്പരയുടെ കാല് കുഴിച്ചിടലും അങ്ങനെയുള്ള വർക്ക് നടക്കണോണ്ടാണ് അതിലെ ആളെ വിടാത്തത്. അതുകൊണ്ട് പടിഞ്ഞാറ് നടയിൽ നല്ല തിരക്കാണ്, ഭയങ്കര ക്യൂവാണ്. അകത്ത് കടക്കാനും കൊടിമരത്തിന് മുന്നിൽ തൊഴാനും അടിപ്രദക്ഷിണം നടത്താനുള്ളവരാണ് പടിഞ്ഞാറ് അടയ്ക്കട സാധാരണ കടക്കൽ. അപ്പോൾ പിന്നെ കുറച്ച് നാട്ടുകാരും ഉണ്ടാവും. അപ്പോൾ പടിഞ്ഞാറ് അടയിൽ ക്യൂ ആണ്, സാധാരണ ഒരു ക്യൂ ഇല്ലാതെ കടന്നു പോകാറില്ല. എന്തായാലും ഗുരുവായൂരിൽ നാൾക്ക് നാളിങ്ങനെ തിരക്ക് കൂടി വരിക. കണ്ണനെ ഒരു നോക്ക് കണ്ടാൽ എന്തൊരു ആശ്വാസമാണ് ജനങ്ങൾക്ക്. അതിനിപ്പോൾ എത്ര നേരം ക്യൂ നിൽക്കണമെങ്കിലും എത്ര നേരം കാത്തു നിൽക്കണമെങ്കിലും ഒക്കെ ആളുകൾ തയ്യാറാണ്. മിഥുനമാസം ഈ തിങ്കളാഴ്ച അവസാനിക്കും. ജൂലൈ പതിനാറ് ചൊവ്വാഴ്ച കർക്കിടകം ഒന്നാണ്. കർക്കിടകം എന്ന് പറഞ്ഞാൽ രാമായണ മാസമാണ്. നാലമ്പലം തൊഴാനുള്ള ഭക്തരുടെ തിരക്കാവും കർക്കിടകത്തിൽ. പതിനാറിന് ചൊവ്വാഴ്ച പൊതു അവധി ദിവസവും കൂടെയാണ്. അപ്പോൾ ഇനിയുള്ള നാല് ദിവസം ഗുരുവായൂരിൽ നല്ല തിരക്കുണ്ടാവും. സെക്കൻഡ് സാറ്റർഡേ, സൺഡേ, പിന്നെ ചൊവ്വാഴ്ച പൊതു അവധി.
തിങ്കളാഴ്ച ഒരു ദിവസം മാത്രമേ വർക്കിംഗ് വർക്കിംഗ് ഡേ ഉള്ളൂ. അതുകൊണ്ട് ഈ ദിവസമെല്ലാം നല്ല തിരക്കാവും. ഓരോ തവണയും ഓടി ഓടി എത്തി കണ്ണനെ കണ്ട് ആ പാൽപുഞ്ചിരിയിൽ മയങ്ങി ആ അനുഗ്രഹവെണ്ണയുണ്ട് ഭക്തരിങ്ങനെ സന്തോഷത്തോടെ മടങ്ങുകയാണ്. എല്ലാം കൃഷ്ണാർപ്പണം. എവിടെ നിന്നൊക്കെയാണ് ആളുകൾ എത്തുന്നത്, എത്ര ദൂരത്തു നിന്നാണ് ആളുകൾ എത്തുന്നത്. ചിലർ ജീവിതത്തിൽ ആദ്യമായിട്ട് വരണവരാവും, ചിലർ എല്ലാ ആഴ്ചയും വരണവരുണ്ടാവും, ചിലർ മാസത്തിലൊരിക്കൽ വരണുണ്ട് വരണവരുണ്ടാവും, മോഹിച്ച് മോഹിച്ച് കാത്തു കാത്തിരുന്ന് വരുന്നവരുണ്ടാവും. അവരൊക്കെ ഇങ്ങനെ കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. അവരുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം കണ്ണൻ്റെ പുഞ്ചിരി പോലെ, ആ കടക്കണ്ണീർ പോലെ, ആ അനുഗ്രഹവർഷം പോലെ, ആ പുല്ലാങ്കുഴൽ നാദം പോലെ എല്ലാവരും ഇങ്ങനെ ആസ്വദിക്കും. അതാണ് കണ്ണൻ്റെ പ്രത്യേകത. മനുഷ്യനെ ഇത്രയധികം സ്നേഹിക്കുന്ന പ്രേമസ്വരൂപനായ മറ്റൊരു ഈശ്വരനുണ്ടോ എവിടെ? കൃഷ്ണാർപ്പണം.